റൈഡ് പോകുന്നതാണ് വെച്ചിട്ടുണ്ടായത്, ചെയിന് പൊട്ടിയില്ലെങ്കിൽ. നമ്മളെ ചെയിന് വീണ്ടും പൊട്ടി. ആ മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മളിന്ന് അങ്ങനെ ഓഫ് റോഡിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ അന്നൊരു ദിവസം നമ്മളൊരു ട്രാക്കിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് നമ്മൾ ട്രാക്ക് വിട്ടിട്ടുണ്ടായിരുന്നു, അവിടെ പോവാതെ. അപ്പോൾ ഇന്ന് ആ ട്രാക്കിലേക്കാണ് നമ്മൾ പോകാൻ പോണത്. നമുക്ക് ട്രാക്കിലേക്ക് മെല്ലെ പോവാം. ഈ മില്ലിൻ്റെ അടുത്ത് തന്നെയാണ് ട്രാക്ക് വരുന്നത്. നമ്മളിവിടുത്തെ പാലത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം വെള്ളം കുറഞ്ഞ്. അന്ന് നമ്മൾ ഓഫ് റോഡിങ് വന്നപ്പോൾ ആ കവുങ്ങിൻ്റെ മേലേക്ക്, ആ തിണ്ടിൻ്റെ മേലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ പറ്റ കുറഞ്ഞ്. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും മെല്ലെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ചളിയിൽ നമ്മുടെ വെള്ളത്തിൽ ഇറക്കില്ല. ഇപ്പം അതൊക്കെ ഫുള്ള് റിസോർട്ടുകളാണ് ഉള്ളത്. മേലേക്ക് റിസോർട്ടുണ്ട്. നമ്മളന്ന് ഈ കൂടെ പോയിട്ടാണ് അപ്പുറത്തൊരു നല്ലൊരു പുഴയ്ക്കുള്ളൊരു ഭാഗം നമ്മൾ കണ്ടത്. ആനണ്ട് വർഷം തിരിച്ചു വന്ന റൂട്ട് ഇതാണ്. ഇവിടുന്ന് അതിൻ്റെ മേലേക്ക് നമ്മൾ പോയിട്ട് അതിൻ്റെ അവിടെ നിന്നാണ് ഒരു വഴിയില്ല അങ്ങോട്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം.
ചീനി ഈ വഴി നമ്മൾ പോയിട്ടില്ല. നമ്മൾ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായത് റൈഡ് പോകുന്നതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായത്. നമ്മൾ റൈഡ് പോകാൻ നമ്മളെ ചെയിൻ അന്ന് പൊട്ടി ഓഫ് റോഡിങ്ങിന് ഇറങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ചെയിനൊന്ന് റെഡിയാക്കിയിട്ട് ഒന്ന് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഓഫ് റോഡിങ്ങിന് പോകാൻ പറഞ്ഞിട്ട് നിൽക്കായിരുന്നു. പിന്നെ ചെയിന് പൊട്ടിയില്ലെങ്കിൽ നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ചെയിൻ ഇപ്പോൾ ചെയിനിപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസം നമ്മൾ ഓഫ് റോഡിങ്ങിനൊക്കെ പോയി, വലിയ സീനില്ല. അപ്പോൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് നമ്മൾ നോക്കണത്. ചെയിന് പൊട്ടുകയാണല്ലേ ഇടാനുള്ള ടൂള് തന്നെ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കണം. ഉണ്ടാക്കിയിട്ട് നമുക്ക് നാളെ തൊട്ട് റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഇപ്പം എങ്ങോട്ടൊക്കെ വഴി വരുന്നത്? ഇതിപ്പോൾ എന്തത് ആണോ? ഇപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലത്തേക്ക് എത്തി. ഈ മണലൊക്കെ കൂട്ടിയിടുന്ന സ്ഥലമാണ്. അതിൻ്റെ അപ്പുറത്തെ ഭാഗത്തേക്കാണ് നമ്മളന്ന് അവിടെ ആ മലേൻ്റെ മേലേക്കാണ് നമ്മളന്ന് ഓഫ് റോഡിങ്ങിന് പോയത്, ആ മലേൻ്റെ അവിടേക്ക്. കണ്ടോ, എന്നിട്ട് ഇവിടെ ഒരു വഴിയുണ്ട്. ഇവിടെ എന്തോ വീട് അങ്ങനെ എന്തോ സാധനം ഉണ്ടോ തോന്നുന്നു. പിന്നെ അങ്ങോട്ട് താഴെ വഴിയുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഓഫ് റോഡിൽ സ്പോട്ട് ഉണ്ടെങ്കിൽ നന്നായിരുന്നു. ഈ ഭാഗത്തെന്തോ വീടാണ്. ഇനി എങ്ങോട്ടാ വഴി പോണേ അറിയില്ല. ഇവിടെ ഒക്കെ ഓരോ വഴികളുണ്ട്. ഇങ്ങോട്ട് വഴിയുണ്ട്, ഇവിടേക്ക് താഴേക്ക് അങ്ങോട്ട് രണ്ട് വഴിയുണ്ട്. ഇവിടെ നേരെ ഒന്ന് താഴേക്കുണ്ട്, അത് പോയേക്കാം. ഇന്നെന്തായാലും ഒരു ചെറിയൊരു ഓഫ് റോഡിങ് വീഡിയോ ആയിരിക്കും മച്ചാരെ. നല്ലത് നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ്. ഇതെന്തായാലും മെല്ലെ പോയേക്കാം.
ഇതൊക്കെ പട്ടിയോട് വരയ്ക്കുന്നുണ്ട്. പട്ടിയൊക്കെ കണ്ട് വന്നോണം, ചവിട്ടി പോകാനും പറ്റൂല ഒലക്ക. അവിടുന്ന് അങ്ങോട്ട് ആ വഴി അവിടെ കുറച്ചുള്ളൂ. എന്നാലും നമുക്ക് നമുക്ക് തിരിച്ച് പോവാം, ആ നല്ലത്. നമുക്ക് പട്ടി വന്ന ശരിക്കും ചവിട്ടി പോകാനും പറ്റൂല. നമുക്ക് മെല്ലെ പോവാ.
അപ്പോൾ വെച്ചാൽ നമ്മൾ ഓഫ് റോഡിങ് അങ്ങനെ നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നാണെങ്കിൽ ആകെ കുറച്ചൊരു ട്രാക്ക് നമുക്ക് ഓഫ് റോഡിങ്ങിലേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നോക്കട്ടെ. ഇപ്പോൾ ഇനി വേറെ ട്രാക്കുകൾ കാര്യങ്ങളൊന്നുമില്ല. അവിടെ വണ്ടീൻ്റെ ഈ ചെയിൻ അന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ചെയിൻ ഇവിടുത്തെ ഒരു ഈ ഒരു നെറ്റ് ഇത് കണ്ണില്ല, അത് പോയിട്ടുണ്ടായിരുന്നു. ഇത് എന്നിട്ട് നമ്മൾ വേറൊരു ചെയിൻ്റെ പഴയ ചെയിൻ്റെ കണ്ണി എടുത്ത് ഇട്ടതാണ്. നമ്മൾ ഇതിപ്പോൾ ഇവിടെ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയല്ലേ കുറച്ച് ഓഫ് റോഡ് ട്രാക്ക് ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചെയിൻ റെഡിയാക്കിയിട്ട് വന്നത്. പിന്നെ ഇത് ലോങ് പോകും, നമ്മൾ അത്യാവശ്യം ഒരു ഇരുപത് കിലോമീറ്ററൊക്കെ നമ്മൾ ലോങ് പോകുമ്പോൾ ചെയിൻ പൊട്ടിയാലാണ് പണി കിട്ടുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒന്ന് ഓടിച്ച് നോക്കിയതാണ് നമ്മൾ ചെയിന് കാര്യങ്ങളൊക്കെ ഒന്ന് പൊട്ടുണ്ടോയെന്ന്. ഇല്ലെങ്കിൽ വേറെ കുഴപ്പങ്ങൾ കാര്യങ്ങളൊന്നുമില്ല നമ്മളെ വണ്ടിക്ക്. നമ്മളെ ടയറൊക്കെ നമ്മൾ പുതിയത് മാറ്റിയതാണ്, ഇപ്പോൾ വലിയ സീനൊന്നുമില്ല. ഇപ്പോൾ വണ്ടിക്ക് പിന്നെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ടയർ നമ്മൾ മാറ്റി. പിന്നെ ബ്രേക്ക് ബ്രേക്കൊക്കെ അത്യാവശ്യമുണ്ട്, അത്യാവശ്യം ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബോട്ടിൽ ഹോൾഡറൊക്കെ നമ്മളത് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓട്ടിക്കാനിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചെയിൻ്റെ സീന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ നോക്കിയിട്ട് ഒന്ന് കുറച്ചും കൂടി ഒന്ന് ഓട്ടിച്ചിട്ട് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് നോക്കും. പക്ഷേ അപ്പോൾ നമ്മൾ അടുത്ത ദിവസം നമ്മൾ റൈഡ് പോകുന്നതാണ് വെച്ചിട്ടുണ്ടായത്. ചെയിന് പൊട്ടിയില്ലെങ്കിൽ നമ്മളെ ചെയിന് വീണ്ടും പൊട്ടി കണ്ടോ. ചെയിന് നമ്മളിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് പൊട്ടണത്. അപ്പോൾ ഇനി എന്തായാലും ഇത് നന്നാക്കണ്ട, പുതിയൊരു ചെയിന് വാങ്ങിയിട്ട് നമുക്കിനി റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ നമ്മൾ കോട്ടനാട് സ്കൂളിൻ്റെ അവിടെ നിന്നാണ് ചെയിന് പൊട്ടിയത്. അവിടെ നിന്ന് നാൽപ്പത്താർക്ക് ഒരു കിലോമീറ്റർ അങ്ങനെ എന്തോ ഉള്ളൂ. അത് അടുത്തായതുകൊണ്ട് രക്ഷപ്പെട്ടിരിക്കണം. അപ്പോൾ വെച്ചാൽ നമ്മൾ സൈക്കിളിലെ ചെയിന് ചെയിന് പൊട്ടിയാൽ റെഡിയാക്കണ ഒരു ടൂള് ചെറുതായിട്ടൊന്ന് ഉണ്ടാക്കാണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ റൈഡ് കാര്യങ്ങളൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഓഫ് റോഡിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ക്ലിക്ക് ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.